സോഷ്യൽ മീഡിയ വഴി കെണിയിലകപ്പെടുന്നത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ്. അത്തരം സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ട ആളുമായി ബന്ധം സ്ഥാപിക്കുകയും പീഡനത്തിന് ഇരയാവുകയും ചെയ്തതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിലായി. സോഷ്യൽ മീഡിയ വഴിയാണ് വിദ്യാർത്ഥിയുമായി പ്രതി സൗഹൃദം സ്ഥാപിച്ചത്. മൺറോതുരുത്ത് സ്വദേശിയായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള അനന്തുവാണ് പിടിയിലായത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് ഇവർ പരിചയപ്പെട്ടത്. ടെലഗ്രാം വഴി ബന്ധപ്പെടുകയും ഫോൺ നമ്പർ കരസ്ഥമാക്കുകയും ചെയ്തു. ശേഷം ഇവർ പരിചയപ്പെടുകയും അതുവഴി വീട്ടിലെത്തി പീഡിപ്പിക്കുകയുമായിരുന്നു. പീഡനത്തിനിരയായ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ ടീച്ചറോട് വിവരം പറയുകയും ടീച്ചർ ഉടൻ തന്നെ ചൈൽഡ് ലൈനിൽ വിവരം അറിയിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏരൂർ പോലീസ് അന്വേഷണം നടത്തി. പീഡനത്തിനിരയാക്കിയ പ്രതിയുടെ മൺറോതുരുത്തിലെ വീട്ടിൽ നിന്നും പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.